സ്വപ്പം മ്യൂസിക് കേൾക്കാം.
നുണയിൽ മികച്ചൊരു ദുരന്തമേ, ചില ഏമാന്മാർക്കൊരു കവചമേ, ഏറിൽ പറക്കും കനൽ തരി മലയാള നാട്ടിൽ വേണ്ടി നീ കേരളദാസൻ മുഖത്തൊരോഷം നാട്ടാരക്കെല്ലാം മാൻഡ്രേക്ക് എഫക്റ്റാ.
എടാ ക്ഷുദ്രജീവി, നാട് മുഴുവൻ ഇറങ്ങി മനുഷ്യനെ പറ്റിച്ച് ജീവിക്കാതെ ഇറങ്ങി പോടാ തെണ്ടി.
സാറിനെ പറ്റിയാണോ?
ഏതോ തുടർ നാടകമാണ്.
വിജിലൻസ് അന്വേഷണത്തിനുള്ള DGPയുടെ ശുപാർശ കൂടി വന്നതോടെ ADGP വിവാദം കൂടുതൽ സങ്കീർണമാവുകയാണ്. ഇന്നലത്തെ മുന്നണി യോഗത്തിൽ മുഖ്യമന്ത്രി അസാധാരണ രീതിയിലാണ് ADGPക്കായി വാദിച്ചത്.
അസാധാരണനായ പ്രസ്ഥാന മുതലാളി ഒഴിഞ്ഞു നിന്ന് പ്രസ്ഥാനത്തെ രക്ഷിക്കൂ, പ്രസ്ഥാനത്തെ ദയാവധത്തിന് വിട്ടുകൊടുക്കല്ലേ തുടങ്ങിയ നിലവിളികൾ അനുഭാവികളുടെ അന്തരംഗങ്ങളിൽ നിന്ന് ഇപ്പോൾ പ്രവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഘടകകക്ഷികളുടെ കാര്യവും ഏറെക്കുറെ തീരുമാനത്തിലെത്തിയിട്ടുണ്ട്.
ഇപ്പോൾ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞത് സ്വയം പ്രതിരോധം തീർത്തുകൊണ്ട് എനിക്ക് നേരെയുള്ള വിമർശനം ആക്രമണമാണ് എന്ന് വരെ പറഞ്ഞുകൊണ്ടാണ് അസാധാരണമായ പിന്തുണ ADGP RSS കൂടിക്കാഴ്ച വിവാദത്തിൽ മുഖ്യമന്ത്രി നൽകിയത് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്.
ഇത് എന്നെ ഉദ്ദേശാണ്, എന്നെ തന്നെ ഉദ്ദേശാണ്, എന്നെ മാത്രം ഉദ്ദേശാണ്.
തമ്പുരാൻ തന്നെയാണ് ലക്ഷ്യം എന്നത് സുവ്യക്തമാണല്ലോ. അതിലെന്താ ഇത്ര ശങ്കിക്കാൻ? അന്വേഷണം അട്ടിമറിക്കാനുള്ള കടമ്പകളെല്ലാം പൂർത്തിയാകുന്നതുവരെ കവചം തീർത്തല്ലേ പറ്റൂ. കള്ളൻ കപ്പലിലുള്ള ആരാണെന്ന് നാട്ടുകാരുൾപ്പെടെ എല്ലാവരും മനസ്സിലാക്കിയാലും വരും കാലങ്ങളിൽ സീറ്റ് പൂജ്യത്തിലേക്ക് ഉയർത്തും വരെ വാ തുറന്ന് മിണ്ടരുത്.
അന്വേഷണ പരിധിയിൽ കൊണ്ടുവരേണ്ട ആവശ്യമില്ല.
ഇപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞ സ്ഥിതിക്ക് ഇനി നമുക്കതിനെതിരായിട്ട് പറയാൻ സാധിക്കത്തില്ല.
ആ തിരുവായ്ക്കെതിർവാ പാടില്ല. വല്ലതും പറഞ്ഞാ കേട്ടോണം, തന്നാ വാങ്ങിച്ചോണം. അറിയാലോ, ഭരണത്തിൽ ചോദ്യമില്ല. EP ജാവദേക്കറെ കണ്ടത് തെറ്റാണെന്ന് പറയും, ADGP RSS നേതാവിനെ കണ്ടത് തെറ്റാണെന്ന് പറയും, ഇടതുപക്ഷത്തിന്റെ കയ്യിലിരിപ്പിന് ചേർന്ന പ്രവൃത്തി അല്ലെന്നും പരസ്യമായി പറയും. പക്ഷേ മുഖ്യന്റെ മുന്നിൽ വാക്കും പ്രവൃത്തിയും പണ്ട് മുതലേ രണ്ടിടത്തായതുകൊണ്ട് വലിയ ഞെട്ടലൊന്നുമില്ല. എന്നാലും കേൾക്കുന്നവരെ മണ്ടന്മാരാക്കുന്നത് കാണുമ്പോൾ ചോദിക്കാതിരിക്കാൻ പറ്റുന്നില്ല. EP ജാവദേക്കറെ കണ്ടപ്പോ പച്ചവെള്ളം ചവച്ചിറക്കിക്കൊണ്ട് പറഞ്ഞത്, ഒരാൾ വീട്ടിൽ ചായ കുടിക്കാൻ വന്നത് എൻ്റെ തെറ്റാണോ എന്നാ. ഇപ്പൊ അങ്ങോട്ട് പോയി കണ്ടതിനെ പറ്റി ചോദിച്ചപ്പോ അണ്ണാക്കിൽ ഇരുമ്പ് തിരികെ അടച്ച്.
ഈ LDF എന്ന് പറയുന്ന സംവിധാനത്തിന് കാര്യമായ പ്രശ്നമുണ്ട്. അവർക്ക് കേൾവിയില്ല എന്ന് അവർ പറഞ്ഞു കഴിഞ്ഞു.
ചില പ്രത്യേക സമയങ്ങളിൽ മാത്രം. പക്ഷെ കാഴ്ച ലേശം ബാക്കിയുണ്ട് കേട്ടോ. അതാണ് എല്ലാം പരിശോധിക്കാം പരിശോധിക്കാം എന്ന് നാഴികയ്ക്ക് 40 വട്ടം പറയുന്നത്. മനസ്സിലായില്ലേ?
നിങ്ങൾ ജൂൺ 10, 2022 ഇതേ ADGPയെ വിജിലൻസ് ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് ഈ മുഖ്യമന്ത്രി ഒരു ഓർഡർ പ്രകാരം പുറത്താക്കിയപ്പം ഇതൊന്നും ഉണ്ടായിരുന്നില്ലേ?
അത് മടിയിൽ അന്ന് ഇത്രയും കനവില്ലായിരുന്നു. അതെ, ഒരു മോളുടെ സംരക്ഷണം ഒരച്ഛൻ്റെ കടമയാണെന്ന് നിങ്ങൾ മറക്കരുത്. പണയം വെച്ച നട്ടെല്ലിൻ്റെ പലിശ മുടങ്ങിക്കിടക്കുന്നവൻ്റെ വേദന ആരറിയാൻ? നിങ്ങൾ ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ യൂട്യൂബിലോ സർക്കാരിനെ വിമർശിച്ചൊരു പോസ്റ്റിട്, നിമിഷങ്ങൾക്കുള്ളിൽ നടപടിയെടുക്കാം. മാങ്ങ മോട്ടിച്ച പോലീസുകാരന്റെ തൊപ്പി തെറിപ്പിച്ചില്ലേ? പക്ഷെ സൂര്യന്റെ ഐശ്വര്യത്തിനെതിരെ മിണ്ടാൻ മാത്രം പറയല്ലേ.
അപ്പൊ സാങ്കേതികമായിട്ട് സ്ഥാനത്ത് നിന്ന് മാറ്റാൻ പ്രശ്നമുണ്ടെന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് ശരിയല്ല. അദ്ദേഹം ഇതിനു മുമ്പ് അത് ചെയ്തിട്ടുണ്ട്, ഇതേ ഉദ്യോഗസ്ഥനോട് ചെയ്തിട്ടുണ്ട്.
കൊറോണയ്ക്ക് ശേഷം വല്ലാത്ത ഓർമ്മപ്പിശക. എനക്കൊരു കാര്യമോ ഓർമ്മയില്ല കേട്ടാ. രണ്ട് ചങ്കുണ്ടായിരുന്നു എന്നൊരു ഓർമ്മയുണ്ട്, അതിലൊന്നിനി ഇതാണോ?
റാം മാധവിനെ കണ്ടതോ അല്ലെങ്കിൽ ഹൊസബുളയെ കണ്ടതോ ഒന്നും അജിത് കുമാറിൻ്റെ വ്യക്തിപരമായ ആവശ്യത്തിനോ ഔദ്യോഗികമായ ആവശ്യത്തിനോ വേണ്ടിയിട്ടാകാനുള്ള സാധ്യത കുറവാണ്. അത് മുഖ്യമന്ത്രിയുടെ എന്തോ കാര്യത്തിന് വേണ്ടിയാണ്.
അയ്യോ, അങ്ങനെ വെട്ടിത്തുറന്ന് പറയല്ലേ, എല്ലാവർക്കും അറിയാമെങ്കിലും ക്യാപ്റ്റൻ ഇപ്പോഴും സമ്മതിക്കാതിരിക്കുന്നത് കണ്ടില്ലേ? മടിയിലെ കനം കൂടിക്കൂടി കമ്മലേത് നിമിഷവും മുങ്ങിത്താഴുന്ന ലക്ഷണമാണ്. പ്രസ്ഥാനത്തിലേക്ക് കമ്മ്യൂണിസ്റ്റുകാരെ ആവശ്യമുണ്ട് എന്നൊരു പരസ്യം എത്രയും പെട്ടെന്ന് കൊടുക്കണം.
തെങ്ങ് കവുങ്ങ് മാവ്
മരങ്ങൾ വിൽക്കാനുണ്ടോ?
തെങ്ങ് കവുങ്ങ് മാവ്
മരങ്ങൾ വിൽക്കാനുണ്ടോ?
തെങ്ങ് കവുങ്ങ് മാവ്
മരങ്ങൾ വിൽക്കാനുണ്ടോ?
തെങ്ങ്.